Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട്ടുകാരുടെ സ്വന്തം rawtherbiriyani എങ്ങനെ തയ്യാറാക്കണം നോക്കാം കേട്ടോ. ഇതാ നമുക്ക് ചട്ടി വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്ത് അന്ന് ചൂടായി വരുന്ന സമയത്ത് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് സബോള ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. 2 കിലോന്റെ അളവാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം ഇതാ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മാറി വരുന്ന സമയത്ത് തക്കാളി ചേർക്കാം. ചെറുതായി അരിഞ്ഞ തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. വേണ്ട ഉള്ളിന്റെയും തക്കാളിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഇതാ നല്ലോണം ഒന്ന് വാടി വരുന്ന സമയത്ത് ഇഞ്ചി പേസ്റ്റ് ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം. അതേപോലെ വെളുത്തുള്ളി പേസ്റ്റും ഒരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം കേട്ടോ. ഇനി ചെറിയ ഉള്ളി അരച്ചത് ഒരു 4-5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ചെറിയ ഉള്ളി അരച്ചതാണ് ബിരിയാണിക്ക് രുചി കൂട്ടുന്നത്. അപ്പോൾ അത് കുറച്ചധികം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കാം. എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വേണമെങ്കിൽ കുറയ്ക്കാം, എരിവ് നല്ല വേണമെന്നുണ്ടെങ്കിൽ കൂട്ടാം. ഇനി അതേപോലെ ഗരം മസാലപ്പൊടി ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. പുതിനയില, മല്ലിയില ഒരു പിടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വീണ്ടും നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരു 1/2 കപ്പ് തൈര് നമുക്കതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇന്ന് നമ്മൾ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തത് അതിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചത് അതിലേക്ക് ചേർക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അളന്ന് വെച്ച വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം, ഇതാണ് കേട്ടോ അളവ്. അപ്പോൾ ആ വെള്ളം അതിലേക്ക് ചേർത്ത് ഒന്ന് അടച്ച് വെക്കാം. നല്ലോണം ഒന്ന് തിളയ്ക്കണ സമയത്ത് കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അരിയിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി വെള്ളം ഒന്ന് ചെറുതായി ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നെയ്യ് ചേർക്കാം. ഒരു 4-5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് അത് എല്ലാവിടെയും ഒന്ന് ഒപ്പമാക്കി വെക്കുക കേട്ടോ. നെയ്യ് എല്ലാവിടെയും ഒന്ന് ആക്കി വെക്കുക. എന്നിട്ട് ഒന്ന് ദമ്മിലിടാം കേട്ടോ. നമ്മൾക്ക് ഒരു 10 മിനിറ്റ് ദമ്മിലിട്ടൊന്ന് തുറക്കുമ്പോൾ അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി ഇതാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി അടിപൊളി സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പാലക്കാട്ടുകാർക്ക് റാവുത്തർ ബിരിയാണി വിട്ടൊരു കളിയില്ല അല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.